Hi friends, കാദംബരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഉണക്കക്കൊഞ്ചുകൊണ്ടൊരു Theeyal എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. Theeyal ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ ചിരകിയത് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. തേങ്ങ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കാം. അതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്, പിന്നെ നല്ലൊരു മണവും കിട്ടും. ഈ തേങ്ങ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാൻ. തീ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞു പോകും. അപ്പം നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു 4 കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലപോലെ ഇളക്കി അടി കൂട്ടി വേണം ഇളക്കി കൊടുക്കാൻ. നമ്മൾ ചെറിയ തീയിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അല്ലാതെ നമ്മൾ തീ കൂട്ടി വെക്കുവോ അതല്ലാതെ ഒന്ന് ഇളക്കിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് വീണ്ടും വന്നു കഴിഞ്ഞാൽ തേങ്ങ കരിഞ്ഞ് ആകെ കുളമാകും. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം തേങ്ങയുടെ കളറ് മാറി വരുന്നുണ്ട്. കൊഞ്ച് കിട്ടാത്ത സമയങ്ങളിൽ നമുക്ക് Theeyal വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണക്കക്കൊഞ്ച് വാങ്ങിച്ച് നമുക്കിതുപോലെ Theeyal ഉണ്ടാക്കാൻ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ തേങ്ങ ഏകദേശമൊക്കെ പാകമായി വരുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി ചേർക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. അതിനുശേഷം ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചെറിയ ചൂടോട് കൂടി വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പം കുറച്ച് അരഞ്ഞ് വരുമ്പോൾ തന്നെ എണ്ണ തെളിഞ്ഞ് വരും. അതിൻ്റെ ആ ഈർപ്പത്തിൽ തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടും. നല്ലതുപോലെ അരച്ചെടുക്കുക, വെള്ളം ചേർക്കരുത്. അരപ്പ് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് തേങ്ങ വറുത്ത അതേ ചീനച്ചട്ടിയിൽ തന്നെ ഉണക്കക്കൊഞ്ച് വറുത്തെടുക്കാം. അപ്പം ഉണക്കക്കൊഞ്ചിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. അതും ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ. അപ്പോൾ കൊഞ്ചിൻ്റെ കളറൊക്കെ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. നമ്മുടെ ഉണക്കക്കൊഞ്ച് ഏകദേശം പാകമായിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ടൊന്ന് നോക്കാം പാകമായിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ ഒടിയുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു ചിരട്ട കൊണ്ട് നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. കൈ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ അതിൻ്റെ മുള്ളൊക്കെ കയറി കൊള്ളും.
അപ്പം അതിൻ്റെ മുള്ളെല്ലാം പോയതിന് ശേഷം നമുക്കൊരു 4-5 വെള്ളത്തിൽ കഴുകിയെടുക്കണം വൃത്തിയായിട്ട്. അതിൽ നല്ലപോലെ അഴുക്കും മണ്ണും ഒക്കെ കാണും. അപ്പോൾ അത് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കഴുകി മാറ്റി വെച്ചതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം കരിവേപ്പില ചേർക്കുക. കരിവേപ്പില ചേർത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളി, ഞാനൊരു 20-25 കൊച്ചുള്ളി രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ചേർക്കണം. പച്ചമുളകും ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴന്ന് വരണം. ഉള്ളി നല്ലതുപോലെ വഴന്ന് കിട്ടണം. വഴന്ന് വരുമ്പം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് ചേർത്തേക്കുന്നത്. തക്കാളിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തക്കാളിയും നല്ലതുപോലെ വഴന്ന് കിട്ടണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളിയെല്ലാം ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മുരിങ്ങയ്ക്ക ചേർക്കാം. മുരിങ്ങയ്ക്കയും ഇളക്കി കൊടുക്കുക. മുരിങ്ങയ്ക്ക നല്ലതുപോലെ വഴന്ന് വരണം. മുരിങ്ങയ്ക്ക നല്ലതുപോലെ വഴന്ന് കിട്ടണം. മുരിങ്ങയ്ക്ക വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീൻ ചേർക്കാം. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉണക്കക്കൊഞ്ചും തക്കാളിക്കയും മുരിങ്ങയ്ക്കയും ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അരപ്പ് എല്ലായിടത്തും പിടിക്കണം. ഇപ്പം അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട് നല്ലതുപോലെ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും ചേർക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഇളക്കി നല്ലപോലെ കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ഉണക്കക്കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉണക്കക്കൊഞ്ച് തീയൽ നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.